Hi, hello, Mishani here. ഇന്ന് നമ്മളൊരു പ്രത്യേകമായിട്ടുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ഇനി അടുപ്പിച്ചുള്ള 3 ദിവസങ്ങൾ അല്ലെങ്കിൽ നെക്സ്റ്റ് 3 വീഡിയോസ്, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, ഇനി വരുന്ന തുടർന്നുള്ള ഈ 3 വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ബ്രേക്കപ്പോ നോ കോണ്ടാക്റ്റോ എന്തൊരു സാഹചര്യമാണെങ്കിലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. തിരികെ വരാമെന്ന് പറഞ്ഞാൽ മേ ബി ഒരു മെസ്സേജ് കൊണ്ടായിരിക്കാം, ഏത് ടൈപ്പിൽ വേണമെയിരിക്കാം. ഗൂഗിൾ പേയിലാണെങ്കിലും ഒരു മെസ്സേജ് അയക്കുന്നതായിരിക്കാം, കോളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ആ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കുന്നതായിരിക്കാം. ഒന്ന് ഒരുപക്ഷെ അത് കോംപ്രമൈസ് ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ അത് പിണങ്ങി പിരിയുന്നതാകാം. എന്താണെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാകും, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ട് വീണ്ടും സ്ഥിരമായിട്ട് നിൽക്കും എന്നൊരു രീതിയിലുള്ളൊരു കാര്യത്തിലാണ് നമ്മൾ പറയുന്നത്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് കണ്ടു നോക്കാം, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ. അവസാനം നിങ്ങളുടെ സമയം പോയി ഞാൻ ഉടായിപ്പാണ്, സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ലൈക്ക് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്നൊന്നും പറയരുത്. ഇതൊന്നല്ല ഉദ്ദേശം. ഇത് ആദ്യമേ പറയുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഈ പറയുന്നത് നെഗറ്റീവായിട്ടല്ല. കുറേ പേർക്കൊന്നും ക്ഷമയില്ല. എൻ്റെ ഇൻട്രോ കുറച്ചിട്ട് ഇത് പറയണത്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻട്രോ എത്ര വേണം, അല്ലെങ്കിൽ നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഭാഗം മാത്രം മതിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഡയറക്ടറോടോ അതിൻ്റെ അല്ലെങ്കിൽ ആ സിനിമാക്കാരോടോ. നമുക്ക് അതേപോലെ തന്നെ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ക്ഷമയുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അല്ലാത്തവർക്ക് അത് ഫോർവേഡ് അടിച്ച് കാണാം. അത് എന്നോട് പറയേണ്ട ആവശ്യമില്ല. അതെങ്ങനെ കാണണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഞാൻ വീഡിയോ ഇടുന്നു, എന്നെ കുറ്റം പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ ഓക്കെ, ഞാനിത് പറയുന്നുണ്ട്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. ബഹുജനം പലവിധം, പലരും പല വിധത്തിലാണ്. റെസനേറ്റ് ആകുമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. പിന്നെ വീഡിയോരെ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ, ഇത് കണ്ടാൽ അവർ തിരികെ വരും. നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങൾ ഈ 3 11 മണിക്കൂർ, പിന്നെ ഒരു 22 മണിക്കൂർ, പിന്നെ 33 മണിക്കൂർ, ഇങ്ങനെ ഒരു 3 പാർട്ടായിട്ട് 3 വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ 11 മണിക്കൂറിൻ്റെയാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ 11 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിച്ച ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരും എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. പിന്നെ എന്തിനാണ് ഇത് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇത് ഞാനങ്ങനെ വീഡിയോ ഇടുന്നുള്ളൂ, നിങ്ങളോട് ഞാൻ കാണാൻ വേണ്ടി നിർബന്ധിക്കുന്നില്ല. ഓക്കെ, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക താഴെ കമൻ്റ് അടിക്കുമ്പോൾ. അപ്പോൾ പിന്നെ നിങ്ങൾ കമൻറ്റ് അടിക്കുന്നത് ഏത് വേയാണോ അത്ര വേയിൽ തന്നെയായിരിക്കും ഞാൻ അതിന് റിപ്ലൈ തരുന്നത്. അപ്പോൾ മറ്റ് മുഖം ചുളികൾ ഉണ്ടാവരുത്. നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നാൽ ഞാൻ ഇട്ടുകൊണ്ടിരിക്കും. എനിക്കത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല, ഞാനത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത് എന്ന രീതിയിലാണ് എടുക്കേണ്ടത്. ഓക്കെ, അല്ലാതെ പ്രശ്നങ്ങളില്ല എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് ജനറലാണ് എന്ന് പറഞ്ഞു, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോഴാണോ കാണുന്നത്, ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് എപ്പോഴാണ് കാണുന്നെങ്കിൽ ഈ 3 വീഡിയോസും കാണാൻ ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾ ആ മനസ്സുദ്ദേശിച്ച വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കുക. റെസനേറ്റ് ആയാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റെസനേറ്റ് ആയില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, എന്താണ് ഈ സംഭവം ഇതേപോലെ തന്നെ എല്ലാവർക്കും ആകില്ല എന്ന് പറയുന്നുണ്ട്. സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ കൂടുതലിത് പറയുന്നില്ല. വല്ലാത്തൊരു സിറ്റുവേഷനിൽ പ്രണയം തകർന്നിരിക്കുന്ന അവസ്ഥയിലുള്ള ആൾക്കാരായിരിക്കും. അത് ഏതൊരു relationship ആണെങ്കിലും, ഫ്രണ്ടാവാം, വിവാഹേതര ബന്ധമാവാം, ഇങ്ങനെ ഏതൊരു ബന്ധത്തിലുള്ള ഇതിനുള്ള കാരണങ്ങൾ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഒളിച്ചു വെച്ച സത്യങ്ങൾ, മറ്റൊരാൾ കണ്ടുപിടിക്കപ്പെടുന്നു, ഭാര്യ ഭർത്താവ്, പിന്നെന്താ പറയുക, ഫാമിലി, മതം, ജാതി, പിന്നെ അങ്ങനെ ഇത്യാദി ഒരു ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലവാരങ്ങൾ, അങ്ങനെ ഏത് തരത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടൊക്കെ ഈ relationship എങ്ങനെയൊക്കെ തകർന്നു പോകാവോ അത്തരം ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങളിപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ഈ വീഡിയോസ് കണ്ടൊക്കെ തുടങ്ങുന്നത്. എൻ്റെ നല്ല tarot വീഡിയോസ് നിങ്ങളിതിൽ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളൊരു സൊല്യൂഷനിലേക്ക് എത്തുന്നില്ല. ഒരു സൊല്യൂഷനിലേക്കൊക്കെ എത്തണമെങ്കിൽ ഞാൻ പറയുന്നത് എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഇത്തരം വീഡിയോസ് കണ്ടിട്ട് ഒരു കാര്യമില്ല. ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. ഈ പറഞ്ഞ ഞാനടക്കം ആര് ചെയ്യുന്നതും നമ്മളതിനായി ചെയ്യുന്നു. ഓക്കെ, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയുള്ളൂ. അതിപ്പോൾ എൻ്റെ അടുത്ത് വന്ന് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസണേറ്റ് ആവുന്നത് അവിടെ പോയി എടുക്കുക. എവിടെ പോയാലും പോസിറ്റീവും പോസിറ്റീവും കേൾക്കുക. പോസിറ്റീവ് മാത്രം പറയുന്നവരുടെ അടുത്ത് വീഡിയോ കണ്ടിട്ട് ഒരു കാര്യമില്ല. പ്രതീക്ഷകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാം നടക്കണമെന്നില്ല. ഓക്കെ, അവർ പറയുന്ന ചിലത് നടക്കുന്നുണ്ടാകാം. രണ്ടിനെ അംഗീകരിക്കുക. അവരെയല്ല കുറ്റം പറയുന്നത്, നിങ്ങളെയാണ് പറയുന്നത്. നിങ്ങൾ നെഗറ്റീവും പോസിറ്റീവും ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളിലേക്ക് ആക്ച്വലി ഒരു ഗ്രോത്ത് വരുന്നത്. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ്, അല്ലാതെ ആ പ്രശ്നത്തിൽ നിന്ന് ഓടി ഒളിക്കുന്നവരാണ് ഇപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ എന്താണ് ആ എനർജി, അതിൻ്റെ ഉള്ളിൽ എന്താണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് കാണണം എന്നുള്ളൊരു ആകാംക്ഷയോടെ ഇരിക്കുന്നവർ. അവർക്ക് ക്ഷമയില്ല. മറ്റുള്ളവരാണെങ്കിൽ ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് അതിൽ നിന്ന് അവരുടെ കാര്യങ്ങളെ അറിഞ്ഞിട്ട് അതിൽ മാറ്റങ്ങളെ വരുത്തി മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോഴാണ് ഈ സ്റ്റേജിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളിവിടെ ഇരുന്നിട്ട് കരഞ്ഞ് മൂങ്ങി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ വേണ്ട, അയാൾ നിങ്ങളെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. അയാളല്ലെങ്കിൽ അവള്. നിങ്ങളിവിടെ ഇരുന്ന് വെറുതെ കരയുന്നു, നിങ്ങളുടെ സമയമാണ് പോകുന്നത്. അതുവഴി നിങ്ങളുടെ ഹെൽത്ത്, കരിയർ ഇതെല്ലാം പോവാണ്, സമയവും പോവാണ്. പിന്നെന്താ കാര്യം? വേണ്ടാത്തത് വേണ്ടാത്തടത്ത് ഉപേക്ഷിച്ച് പോവുക. അത് ജോലിയാണെങ്കിലും സാഹചര്യമാണെങ്കിലും വ്യക്തിയാണെങ്കിലും ആ ഒരു രീതിയിൽ വേണം പോവാൻ. പിന്നെ സത്യസന്ധത relationship ഇൽ കാണിക്കുക. ഇതിലൊരു വ്യക്തിക്കില്ലാതെ വരുമ്പോഴാണ് ഈ ബന്ധങ്ങൾ പൊളിയുന്നത്. ഓക്കെ, അതും കൂടി മനസ്സിലാക്കുക. സത്യസന്ധമായ വ്യക്തികളെ, അല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് പോവാതിരിക്കുക. പണിക്ക് പോവാതിരിക്കുക എന്ന് പറഞ്ഞാൽ വേണ്ട, നമുക്ക് relationship വേണ്ട, നമുക്കൊരാൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എന്നൊരു എനർജിയിൽ പോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് സുഖങ്ങൾക്ക് അനുസരിച്ച് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാം. ഒരാൾ നിങ്ങൾക്ക് കൂച്ചുവിലങ്ങ് ഇടാനുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പിന്നീട് നിങ്ങൾക്കൊരു ബന്ധം വേണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് പോകാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതാ പറയുന്നത്. ഇപ്പം ഞാനീ പറയുന്ന കാര്യമാണെങ്കിലും നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വന്നെങ്കിൽ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ റീഡിങ്ങിലോട്ട് പോവാണ്. ഞാൻ 11 കാർഡ് എടുത്തിട്ടുള്ളൂ. 11 മണിക്കൂർ ഇത് കണ്ട ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ വീണ്ടും വീണ്ടും കണ്ടു നോക്കാം. ആ വ്യക്തി വരില്ല എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വീഡിയോ കാണാതിരിക്കുക. ഇത് വരുമോ എന്നൊരു സംശയത്തോടു കൂടിയും കാണാതിരിക്കുക. ആ വ്യക്തി വന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ വീഡിയോ കണ്ടു നോക്കുക. നിങ്ങളെ മനസ്സിൽ ഉറപ്പിക്കുക ആ വ്യക്തി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ എനർജിയാണ്, എൻ്റെ എനർജി അല്ല. നിങ്ങളാണ് ഈ വീഡിയോ കാണുന്നത്. ഞാനൊരു വീഡിയോ കോൾ ഇത് പറയുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ ഒരിക്കലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നിട്ടല്ല പറയുന്നത്. നിങ്ങളാണ്, നിങ്ങളുടെ വ്യക്തി ആരാന്ന് നിങ്ങൾക്കാണ് അറിയുക. നിങ്ങൾ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യുക. എന്നിട്ട് നന്നായി തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് ആയിരിക്കണം ഇതിൽ നിന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നല്ല രീതിയിൽ നിങ്ങൾ കണ്ണടച്ചിരുന്ന് ഈ വീഡിയോ കാണാം, അല്ലെങ്കിൽ തുറന്നും കാണാം. അതൊക്കെ ഓരോരുത്തർ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഇരുന്നിട്ട് ഈ വീഡിയോ കാണാം. ഞാൻ പറയുന്നു 11 മണിക്കൂർ കൂടുതൽ പേർക്കും അത് നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. I love you എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കാൻ വരുന്നതെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു അനക്കം ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നോക്കാം. ചിലപ്പോൾ തെറ്റ് നിങ്ങളുടെ ഭാഗത്തായിരിക്കും, അതൊക്കെ നിങ്ങൾക്കാണ് അറിയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിൽ പോവാം.
കാർഡുകൾ 11 കാർഡ് എടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഈ കാർഡിൽ ഓരോരോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഇതിൽ കണ്ടിട്ടുള്ളത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഞാൻ പറഞ്ഞല്ലോ എല്ലാം ശരിയാവണമെന്നില്ല, എന്നാലും അത് കേട്ടിരിക്കുക. ഒരുപക്ഷെ അത് നിങ്ങളുടെ വ്യക്തി വന്നു എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്കത് ലഭിച്ചു എന്ന് നിങ്ങളുടെ വിശ്വാസമാണ്. ഇതാണ് ആ എനർജി ചേഞ്ചിങ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലത് കണ്ടു നോക്കാം. ഞാൻ പറയുന്ന ആ വ്യക്തി ഇപ്പോൾ എന്താ പറയുക, നിങ്ങളിലേക്ക് വരണം, എത്തിച്ചേരണം. ആ പണ്ടെങ്ങനെയായിരുന്നോ അതേ ഒരു ഇതോടുകൂടി തന്നെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് നല്ല രീതിയിൽ ഈ ബന്ധത്തിന് മുന്നോട്ട് കൊണ്ടുപോകണം, നല്ലൊരു സമൃദ്ധിയോടുകൂടി എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതിനുള്ളൊരു അവസരങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരായിട്ട് മുന്നോട്ട് ഒരു ചുവടുവെപ്പ് ഉണ്ടാകുന്നുണ്ടാകാം. തീർച്ചയായും നിങ്ങളും ആ വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാധ്യത ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ എനർജി നോക്കിയാൽ അറിയുള്ളൂ. നിങ്ങളിപ്പോൾ ഈ relationship ഇൻ്റെ ഒരു മധ്യപാതയിലായിരിക്കും, ഒരു നടുക്ക്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് കുറച്ച് നാളായി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയി ഇതെന്ത് വേണം വേണ്ട എന്നറിയാതെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന വല്ലാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം relationship ഇൻ്റെ. തീർച്ചയായും ഈ സമയത്തൊരു ക്ഷമ കാണിക്കേണ്ട സമയമാണ് എന്നാണ് പറയുന്നത്. ആ വ്യക്തി ചിലപ്പോൾ അത് കാണിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരാൾ മാത്രമേ കാണിക്കുന്നുണ്ടാകാം, ഒരാൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ വേലൊക്കെ പോയിട്ടുണ്ടാകാം. ഈ സമയത്ത് എന്താണ് നിങ്ങളുടെ ഈ relationship ഇൻ്റെ പർപ്പസ് എന്ന് നിങ്ങളൊരു പക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. ഈ വ്യക്തി എന്താണ് നിങ്ങളിൽ, ഇവരാരാണ്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങൾ ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇതെന്താണ് സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടാകാം. അതിന് ഒരുപാട് പല സാഹചര്യത്തിലാണല്ലോ, അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. പിന്നെ ഇപ്പോൾ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു മറ്റാരെങ്കിലും ആരും ഉണ്ട് ഇതിലൊരു തേർഡ് പാർട്ടി ഉണ്ട് എന്ന് പറയാം, ഫാമിലി ആവാം ചിലപ്പോൾ. അത് വേണോ ഇത് വേണോ എന്ന് തിരിച്ചറിയാണ്ട് ജോലി അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ, അമ്മായിമ്മ പോര്, അങ്ങനെ പല രീതിയിൽ എന്തും വരാം. ആരൊക്കെയോ ഒരു ആശ്രയിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന പോലെ ഒരു രക്തസാക്ഷിത്വം വഹിക്കുക എന്നൊക്കെ പറയില്ലേ, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ പോലെയൊക്കെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കൺട്രോളില്ല, അവർക്ക് തന്നെ സ്വന്തമായിട്ടൊരു കൺട്രോളില്ല, വല്ലാത്തൊരു മോശം അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. ഒട്ടും ഭാഗ്യമില്ലാത്തവർ എന്ന് പറയില്ലേ, ചിലപ്പോൾ ഒരു അടുത്ത് വരെ വന്നിട്ട് വഴുതി പോയിട്ടുണ്ടാകാം. അത് പല കാര്യങ്ങളും, ഇതൊന്നും അല്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും. അപ്പം ഇതുകൊണ്ടാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. എല്ലാം ഇത് കണക്റ്റഡ് ആണ്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കരഞ്ഞിരുന്ന് നമ്മുടെ എല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, ഇത് അപ്പോൾ നമ്മുടെ ഹെൽത്ത് പോവും. ഹെൽത്ത് പോകുമ്പോൾ നമ്മുടെ അടുത്ത കരിയറിൽ നമുക്ക് ജോലിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അടുത്ത് അങ്ങനെ പറയും നമ്മുടെ സൗന്ദര്യം എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്. അപ്പോൾ ഇത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയിലേക്ക് വരാണ് വേണ്ടത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കും അവരത്, ആരുടെയോ നിയന്ത്രണത്തിലാണ്, ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിലാണെങ്കിലും എന്താണെങ്കിലും അതിലൊരു മുന്നേറ്റം വേണമെന്ന് ഈ സമയത്ത് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടാകാം. തീർച്ചയായും ഈ ബന്ധത്തിൻ്റെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു വ്യക്തത വന്നിട്ടുള്ളൊരു സമയമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യക്തത വന്നിട്ടുണ്ടാകാം. ഇനി നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതിയായിരിക്കാം. ഓക്കെ, ഇതായിരുന്നു എൻ്റെ പ്രശ്നം, അത് നമ്മൾ പറഞ്ഞു തീർക്കുന്നു, ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന രീതിയിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പോകുന്നതായിരിക്കാം. ഷാർപ്പായിട്ട് നല്ല രീതിയിൽ ഒരു ഉറച്ചൊരു തീരുമാനം എടുക്കാൻ രണ്ട് വ്യക്തികൾക്ക് പറ്റുന്നുണ്ടാകാം ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അല്ലെങ്കിൽ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകാം. അത് നിങ്ങളോട് വളരെ താമസിക്കാതെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മെസ്സേജോ കോളോ ഏതെങ്കിലും തരത്തിലുള്ളത് നേരിട്ട് കാണാൻ ശ്രമിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു സംതിങ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. വന്നു എന്ന് തന്നെ വിചാരിച്ച് കണ്ടുകൊണ്ടിരിക്കുക. തീർച്ചയായും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടിയും കറക്റ്റായിട്ട് വിചാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നേട്ടം, ഒരു ഉത്തരവാദിത്വം ഉള്ളൊരു ബന്ധത്തിലോട്ട് ഇത് വരാൻ പറ്റുന്നുണ്ട്. കാര്യങ്ങൾ പറഞ്ഞ് തീർത്ത് കഴിഞ്ഞ് ഇതായിരുന്നു എൻ്റെ പ്രശ്നങ്ങൾ, അതായിരുന്നു അവരുടെ പ്രശ്നങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ് ആ ബന്ധം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അതിന് നല്ലൊരു റിസൾട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ തെറ്റുകളെ മനസ്സിലാക്കി നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ ഒരു പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്, ഇയാൾ എനിക്ക് എത്രമാത്രമാണ് അല്ലെങ്കിൽ ഞാൻ അയാൾക്ക് എത്രമാത്രമാണ് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ അവരുടേതായ ഒരു ലോകത്തിലേക്ക് അവർ ചുരുങ്ങി വരും. അതിലേക്ക് ചുരുങ്ങി വന്നു കഴിയുമ്പോൾ പിന്നെ എല്ലാം കറക്റ്റാണ്, പിന്നെ വേറെ ഇഷ്യൂസ് ഇല്ല, കറക്റ്റായി പോവും. അതാണ് ഒരു അണ്ടർസ്റ്റാൻഡിങ്. ഒരു നോട്ടം കൊണ്ട് പോലും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ ഒരു സ്റ്റേജിലോട്ട് വന്നു കഴിഞ്ഞാൽ relationship എല്ലാം വളരെ ഈസിയാണ് എന്ന് തന്നെ പറയാം. ഈ സമയത്ത് അവർക്ക് ഒരുപാട് ഈ സിറ്റുവേഷൻ്റെ പ്രശ്നങ്ങളുണ്ട്, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാത്തതിൻ്റെ പ്രശ്നങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ പോലെയുള്ളത്. എന്ത് തന്നെയാണെങ്കിലും അവർക്ക് വളരെയധികം ആഗ്രഹം, ഒരു അഭിലാഷം എന്നൊക്കെ പറയില്ലേ, അതിലേക്ക് വേണ്ടി ഒരു ഉത്സാഹത്തോടു കൂടി തന്നെ ഒരു ചുവടുവെപ്പ് എടുത്തു വയ്ക്കാനും സാധ്യതയുണ്ട്. അത് തന്നെയായിരിക്കാം കോളോ മെസ്സേജോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ലെവലിലോട്ട് അത് വരും. കാരണം ഇതിലൊരു വ്യക്തിക്ക് കേട്ടോ, ഒരു വ്യക്തിക്ക് ഇതെല്ലാവർക്കും രസമായിട്ടാവില്ല എന്ന് പറഞ്ഞു, ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ഒരു ഊർജ്ജത്തിൻ്റെ അഭാവം ഉണ്ടാവാം. കാരണം അവരത്ര കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ മറ്റൊരു relationship ഇൽ പോയിട്ടുണ്ടാകാം. അവിടെ നിന്നൊരു പണി കിട്ടിക്കഴിയുമ്പോഴായിരിക്കാം മേ ബി ആലോചിക്കുന്നത്. അപ്പോൾ ഒരു ടൈമിങ് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആവാം, കയറി ഇറങ്ങിയൊക്കെ വേണമെങ്കിൽ വരാം. ഈ ഒരു ബന്ധത്തിൽ കുറേ പേരൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, ഇത് കാര്യമില്ല, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പാർക്കില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഒരു വിരസതയായിരിക്കും ഈ ബന്ധത്തിൽ. ഡെയിലി റുട്ടീൻസ് ഇത് തന്നെ ആവർത്തിക്കുന്നതിൽ പുതിയതായിട്ടൊന്നുമില്ല എന്നൊക്കെ തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ അയാൾക്ക് അവൾക്ക് ഞാൻ ഇത്രയേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ ഒരു അഭിനിവേശത്തിൻ്റെ അഭാവം, ആ പരസ്പരമുള്ള പണ്ടത്തെ ഇഷ്ട സ്നേഹമൊക്കെ കുറയുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ നല്ല രീതിയിൽ കൂടുന്നുണ്ടാകും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുറച്ച് പേരുടെ മറ്റ് സഹപ്രവർത്തകരാകാം, കൂട്ടുകാരാകാം, അല്ലെങ്കിൽ എന്താ പറയുക ഫാമിലി ആവാം, നാട്ടുകാർ, അങ്ങനെ പലരുമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഇതിലൊരു എന്താ പറയുക ഒരു മോശം ഉപദേശം പലരുടെ വാക്കുകൾ കേൾക്കുന്നു. കാരണം നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഒരു തീരുമാനമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനമില്ല, ഇത് എന്ത് വേണമെന്ന് എല്ലാവരോടും ചോദിക്കും. എന്നിട്ട് അവർ പറഞ്ഞത് ശരി, എന്നിട്ട് പോയി ഓരോ പുതിയ കുഴിയിൽ വന്ന് ചാടും, അല്ലെങ്കിൽ അത് വീണ്ടും ഉള്ള പ്രശ്നത്തേക്കാൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകും എന്ന് പറയുന്ന പോലെ തന്നെ പരസ്പരം അത് നല്ല രീതിയിൽ ചിലപ്പോൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ കറക്റ്റ് ആവും. അല്ലെങ്കിൽ അവർ തന്നെയാണ് ഒരു തീരുമാനം എടുക്കേണ്ടത് ഫൈനൽ. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാം, പക്ഷെ നമ്മൾ അവസാനം തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയായിരിക്കണം. കാരണം നമ്മുടെ ലൈഫാണ്. നമ്മുടെ ലൈഫ് എങ്ങനെ തരത്തിൽ പോയാലും മറ്റുള്ളവർക്ക് യാതൊരു കുഴപ്പമില്ല. അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരാണെങ്കിലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ എല്ലാ ബന്ധങ്ങളുടെയും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അത് ഒരു അപ്പോൾ അത് കറക്റ്റ് ആവില്ല, ഒരു നമ്മളെന്താ പറയുക സെറ്റാവില്ല. അത് ഓരോ പ്രായത്തിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ അങ്ങനെ മാറി വരും. നിങ്ങൾക്കറിയാം ലൈഫ് എന്ന് പറയുമ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ അപ്പോൾ നിങ്ങളാണ് അവസാനം ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളുടെ ലൈഫിൽ. അത് നിങ്ങൾ എത്ര പ്രായമുള്ള ആളാണെങ്കിലും നിങ്ങളാണ് നിങ്ങളുടെ അംബീഷൻ എന്താണ്, നിങ്ങൾക്ക് ആരുടെ കൂടെയാണ് ജീവിക്കുന്നത്, എന്താ കാര്യങ്ങൾ എന്ന് വെച്ച് ഞാനത് എല്ലാവരോടും അല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ നിന്ന് നിങ്ങളുടേതായ ഇഷ്ടങ്ങളിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും ആസ്വദിക്കാം. അതിലൊരു വിഷമമാണെങ്കിലും ആസ്വദിക്കാം. ഈ വിഷമം കഴിഞ്ഞ് എനിക്ക് നല്ലത് വരുമെന്ന് വിചാരിച്ച് വേണമെങ്കിൽ ആസ്വദിക്കാം. അതൊക്കെ ഓരോരുത്തരും ആസ്വദിക്കുന്നതിൻ്റെ ലെവലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ആസ്വദിക്കുന്നതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ മേ ബി കമൻറ്റ് വരാം. ഇപ്പോൾ ഏതൊരു പരസ്യത്തിൽ എന്തെങ്കിലും കേട്ടിട്ടുണ്ട്, മോഹൻലാൽ തലവേദന എന്താ പിഷാരടിയോടോ അങ്ങനെ എന്തൊരു TV-യിൽ ഇതിൽ കണ്ടതാ, തലവേദന ആസ്വദിക്കണ്ടേന്ന് വെച്ചാൽ തലവേദനയെ ആസ്വദിക്കാൻ പറ്റുമെന്ന് ശരിയാണ്, ആസ്വദിക്കണേ ആസ്വദിക്കാം. ആ തലവേദന എടുക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് അതിൻ്റെ പെയിൻ ഇതൊക്കെ കിട്ടുന്നുള്ളൂ. അതല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ കിട്ടില്ലല്ലോ. അതിന് നമുക്ക് ആസ്വദിക്കണോ, അയ്യോ അമ്മയെന്ന് പറഞ്ഞ് വയ്യ എന്ന് പറഞ്ഞ് കിടക്കണോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ എനർജിയാണ്. അതാ പറഞ്ഞ കാര്യം കറക്റ്റാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കുക, അതാണ് നമ്മുടെ ഈ എനർജി ചേഞ്ചിങ് എന്ന് പറയുന്നത്. അങ്ങനെ അത്തരത്തിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഈ പരിപാടീനൊക്കെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾക്ക് തികച്ചൊരു സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ എക്സ്പ്ലോർ ചെയ്യുക, നിങ്ങളെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യാം. എന്താ നിങ്ങൾക്ക് തോന്നുന്നത് അത് ചെയ്യാം. ഇഷ്ടമുള്ള ആളുടെ കൂടെ എങ്ങനെയാണോ എന്താണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണോ, കറങ്ങാൻ പോകണോ, പാട്ട്, സിനിമ, അങ്ങനെ എല്ലാം അത്തരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റണം. കാരണം നിങ്ങളൊരു സൈഡിലിരുന്നാൽ നിങ്ങൾ മാത്രമേ ഇരിക്കുള്ളൂ, ഒരാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊന്നും വരില്ല. ആജീവനാന്ത കാലം tarot കണ്ടിരുന്നിട്ടും ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലൊക്കെ നിങ്ങളൊരു ഇതെടുത്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മാക്സിമം നിങ്ങൾക്കൊരു സാധ്യതയുണ്ട്. നിങ്ങളും കൂടി വർക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ ഞാൻ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് kottayam ത്തുള്ള ആൾ thrissur ഉള്ള ആളെ കാണാം, അല്ലെങ്കിൽ ഇന്ന അങ്കമാലിയിൽ കാണാമെന്ന് പറഞ്ഞിട്ട് ഒരാളൊരു സൈഡിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. രണ്ടാളും അവിടുന്ന് ഇവിടുന്ന് ചലിച്ചാലാണ് നിങ്ങളാ പറഞ്ഞ അങ്കമാലി എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പം അത്തരത്തിലാണ് relationship. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇതിന് തള്ളെന്ന് പറയുന്നുണ്ടാകാം. തള്ളെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. കാരണം നിങ്ങൾ മണ്ടന്മാരാണെന്നാണ് പറയുള്ളൂ. കാരണം നിങ്ങൾ ഇത്ര നേരം കേട്ടിരുന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു പദപ്രയോഗം വന്ന സമയത്ത് അത് തള്ളാണ് എന്ന് പറയുന്നത് ആദ്യമേ പറയുന്നുണ്ടല്ലോ, ഇത് താല്പര്യമെങ്കിൽ മാത്രം കണ്ടാൽ മതി, കാണണമെങ്കിൽ മുഴുവനായിട്ട് കാണാം, അല്ലെങ്കിൽ സമയം കളയണ്ട, സ്കിപ്പ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത്തരത്തിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ ചിലപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ നൈസായിട്ട് അവരെ പറ്റി ഇങ്ങനെ കളിയാക്കി പറയാൻ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിലവാരമില്ലാത്തതുകൊണ്ടോ അതിനെ വെറുതെ വിട്ട് കളയാനോ താല്പര്യമില്ലാത്തതല്ല.
ഞാൻ ഇത്രയും കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും എന്നെ കയറി ചൊറിയുമ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കാര്യം പറഞ്ഞിട്ടാണ്, മറ്റുള്ളവരെ പോലെ എൻ്റെ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഇതെങ്ങനെയാണ് കേട്ടോ മുഴുവൻ കാണട്ടോ അങ്ങനെ ഞാൻ പറയുന്നത് ഇതാണ്. ആദ്യമേ ഞാൻ പറയുന്നത് താല്പര്യമെങ്കിൽ മാത്രം മതി, അത് നെഗറ്റീവല്ല, ഒരു ഉപദേശമാണ്. നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുതേ എന്ന ഉപദേശം അത്തരത്തിലെടുക്കുക. പിന്നെ എന്നോട് പറയുമ്പോൾ ഞാൻ തിരിച്ചു അതങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ഓക്കെയാണ്, എനിക്കത് വേറെ പ്രശ്നമൊന്നായിട്ട് തോന്നിയിട്ടില്ല. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ ഞാൻ മറുപടി കൊടുക്കും. അതപ്പോൾ നല്ല നൈസ് കമൻ്റായിട്ടോ അല്ലാതെ ഞാൻ പറയും. അത് നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണ് മണ്ടന്മാരെന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. അപ്പോൾ കമൻ്റ് അടിക്കുമ്പോൾ അത് നിങ്ങൾ പറയുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ, എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കും. അതിന് താഴെ ഞാൻ കമൻറ്റ് ചെയ്യുമോ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ എൻ്റെ തെറ്റുകളെ മാത്രം ഞാൻ അംഗീകരിക്കാത്തൊരു വ്യക്തിയല്ല. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നു, അതെൻ്റെ ഒരു ഇതാണ്. പിന്നെ എന്തിനിടുന്നു നിങ്ങളുടെ എനർജി അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ എനർജി എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഞാനെന്തിനാ അത് ചെയ്യണേ? അതിൻ്റെ പർപ്പസ് എന്താ? അപ്പോൾ ഇത്ര നേരം ഞാൻ പറഞ്ഞെല്ലാം വെറുതെ ആവില്ലേ? ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെയാണ് നോക്കുന്നത്, ഞാൻ എൻ്റെ കാര്യങ്ങളെയാണ് നോക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ടു, അത് നിങ്ങളോട് കാണണ്ടെന്ന് ആദ്യമേ ഞാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടിട്ട് എന്നെ കുറ്റം പറയുന്നതിൽ എന്താണ് അർത്ഥം സുഹൃത്തെ? അത് മോശമല്ലേ? ഞാൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നില്ലല്ലോ. അതേപോലത്തെ രീതിയിലാണ് ഞാൻ പോകുന്ന ഒരാളാണ്. ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് ചൊറിയാൻ വരരുത്, ആ രീതിയിൽ മാത്രം എടുത്താൽ മതി. ഇതിൽ കുറേ കത്തിവെപ്പൊക്കെ ഉണ്ടാവും. കാരണം എൻ്റെ ചാനലാണ്, ഞാൻ ഇനിയും പറയും. കാരണം എൻ്റെ ചാനലിലല്ലാണ്ട് പിന്നെ വേറെ എവിടെയെങ്കിലും പറയുമോ? അന്ന് ഈ പറഞ്ഞ എന്നെ കമൻ്റ് അടിക്കുന്നവൻ നാളെ എന്നെ വേറെ നല്ലൊരു റിപ്പോർട്ടർ ടിവിയിലോ മാതൃഭൂമിയിലോ ചാനലിൽ കൊണ്ടുവരുന്നത് ഞാൻ അവിടെ പറയാം, എന്നെ നാലാൾ കാണുമല്ലോ. അല്ലാതെ ഞാൻ എൻ്റെ ചാനലിലല്ലാണ്ട് സുഹൃത്തെ ഞാൻ എവിടെയാണ് പറയുക? അപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറയും. എൻ്റെ ഇത്തരത്തിലുള്ള വിടുവായത്തരം ഇതെല്ലാം കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നാണ് ആദ്യമേ പറഞ്ഞത്. മനസ്സിലായോ? കാരണം ഇതെൻ്റെ ചാനലാണ്. മിഷാനി tarot ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് കണ്ടാലും ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇത്തരത്തിലൊക്കെ നിങ്ങൾ നല്ല രീതിയിലൊരു ഇതൊക്കെ വെച്ച് പോയാൽ നിങ്ങൾക്കൊരു ബിഗ് പിക്ചർ, നിങ്ങളുടെ വെല്ലുവിളികളെ മറികടന്ന് നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് വീണ്ടും ഒരു റീയൂണിയനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങൾക്കിത് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കാം. അത്രയും കാണും തോറും മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി മാനിഫെസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളതിനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, ആ വ്യക്തി എന്നിലേക്ക് വരും. അതാണ് അവിടെ ശരിക്കും നടക്കുന്നൊരു മാജിക്. ഇത് പകുതി പേര് തുറക്കുന്നത് പരസ്യം സ്കിപ്പ് അടിക്കും, പിന്നെന്താ മറ്റേത് സ്കിപ്പ് അടിക്കും, എന്നിട്ടൊന്ന് ഫാസ്റ്റ് അടിക്കും, ഇയാളുടെ കത്തിവെപ്പ് കഴിഞ്ഞോ വീഡിയോ. അങ്ങനെയല്ല, നിങ്ങളാ പരസ്യം തൊട്ട് മുഴുവനായിട്ട് കൊണ്ട് കാണുക. ആ പരസ്യം ഓട്ടോമാറ്റിക്കലി അവസാനിച്ചോളും. നിങ്ങളതിലിങ്ങനെ കണ്ടിങ്ങനെ പോകും, കണ്ണടച്ചിരുന്ന് കണ്ണടച്ചിരുന്ന് കാണും, നമുക്കത് കറക്റ്റ് ആവും എന്നാണ് ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ 3 വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്. ഇന്നിപ്പോൾ 11 മണിക്കൂറിൻ്റെ, ഇനിയുള്ളത് 22 മണിക്കൂറിൻ്റെ. അത് നെക്സ്റ്റ് വീഡിയോ അത് തന്നെയായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ 33 അവേഴ്സ്. അതിനുള്ള ഈ 3 വീഡിയോസ് കാണുമ്പോഴേക്കും നിങ്ങളുടെ ഏകദേശം പ്രശ്നങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് ഒന്നുകിൽ അതിലൊരു സൊല്യൂഷൻ എടുക്കാൻ പറ്റും. വല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ അതിൽ നിന്ന് മാറി പോകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് വീണ്ടും ചേരാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ആ പ്രശ്നങ്ങളെ പറഞ്ഞിറക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പിരിയാനും പറ്റും, എന്തും പറ്റും. നിങ്ങൾക്കൊരു സൊല്യൂഷൻ അതിലേക്ക് എത്താൻ പറ്റും. എങ്കിലത് ഫൈനൽ സൊല്യൂഷൻ അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ്. എൻ്റെ അടുത്ത് വരണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല.
ഞാൻ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ഒരാളാണ് കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ എൻ്റെ അടുത്തൊരു ഞാൻ വളരെ കുറച്ച് റീഡിങ്സേ എടുക്കുള്ളൂ. അപ്പോൾ ഞാനിതൊരു ബിസിനസ്സായിട്ടൊന്നും കാണുന്നില്ല. എനിക്ക് സമയമുണ്ടെങ്കിൽ എൻ്റെ സമയമാണ്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളൊരു റീഡിങ്ങിന് എൻ്റെ അടുത്ത് വന്നാലും എനിക്ക് സമയമില്ലെങ്കിൽ അതിന് ഞാൻ എൻ്റെ മൂഡ് ഓക്കെ അല്ലെങ്കിൽ ഞാൻ എടുക്കില്ല, തീർത്തും ഞാൻ പറയുന്നു. അപ്പോൾ എന്തിനാ പേഴ്സണൽ റീഡിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചാനലാണ് ബ്രോ, അല്ലെങ്കിൽ സിസ്റ്ററെ ഇതെൻ്റെ ചാനലാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ അങ്ങനെ ചെയ്തു, ഞാനെല്ലാ റീഡിങ്സും എടുക്കണമെന്നില്ല, അതെൻ്റെ ഇഷ്ടമാണ്. ഞാനെന്ന് പറഞ്ഞ വ്യക്തിയായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. മറ്റുള്ളവരെ ഞാൻ നോക്കുന്നില്ല, കാരണം ഞാൻ അവരെ ഹനിക്കുന്നില്ല. അവരിപ്പം എന്നെ നോക്കി റീഡിങ്ങിന് നോക്കിയെങ്കിൽ നോ എന്നാണ് അവർക്ക് മറുപടി കിട്ടുന്നെങ്കിൽ ഓക്കെ, അത് നോയാണ്, കഴിഞ്ഞല്ലോ. ജസ്റ്റ് അവർ ടെക്സ്റ്റ് ചെയ്ത് നിങ്ങൾ കാര്യം അറിഞ്ഞല്ലോ. നിങ്ങളെൻ്റെ വീഡിയോസ് കാണണ്ട, അത് ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങളെൻ്റെ വീഡിയോസ് കാണണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഞാനിങ്ങനെയാണ്, ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡാണ് എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നതല്ല. നിങ്ങൾക്ക് ഇത്രയുള്ള വർത്തമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാകാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്ത വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കണ്ടു തന്നെ വീണ്ടും കാണാം. വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് വരാം, എപ്പോൾ വേണമെങ്കിലും കാണാം കേട്ടോ. ഇതായതുകൊണ്ട് ടൈംലെസ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കാണാം. കാണുമ്പോൾ 3 വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. ഓക്കെ, അത്തരത്തിൽ നിങ്ങൾ നോക്ക്. പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. ചെറുതല്ല, ഇത്തിരി വലുതായെന്ന് തോന്നുന്നു. സാധാരണ ഒരു 10 മിനിറ്റേക്ക് വരാറുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കത്തിവെപ്പിൻ്റെ ചെറിയൊരു വീഡിയോ. നിങ്ങളത് കണ്ടു നോക്ക്, വർക്കൗട്ട് ആവുമോ നോക്ക്. ആവുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് താഴെ കമൻസിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.